സുഹൃത്തുക്കളെ, നമ്മൾ സൈറ്റിൽ വന്നപ്പോഴേ തറവാട്ട് വീട്ടിൽ അടുപ്പ് കത്തണില്ല എന്നുള്ളതൊരു പരാതി. അപ്പം എന്താണെന്ന് അറിയില്ല, വിറക് നനഞ്ഞിട്ടാണോ ഉണങ്ങായിട്ടാണോ എന്താ സംഭവം എന്നൊരു പിടിയില്ല. തീയൊക്കെ പുറത്തേക്ക് വരിക എന്നുള്ളൊരു പരാതി വന്നപ്പോൾ നമ്മളൊന്ന് തുറന്നു നോക്കിയതാണ് കേട്ടോ അതിൻ്റെ ഈ കൂട്. അപ്പോൾ സംഭവം നോക്കി നോക്കുമ്പോഴേ കംപ്ലീറ്റ് കരിയാണ്. ഇത് എല്ലാവർക്കും അറിയണ കാര്യമാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വീട്ടിൽ മിക്കവാറും ചിലപ്പോൾ സ്ത്രീകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അവർക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല. ഇനി അറിഞ്ഞാൽ തന്നെ ഇത് എടുക്കാം എങ്ങനെയാണെന്നുള്ളത് അറിയണ്ടാവില്ല. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. കംപ്ലീറ്റ് തുറന്നു കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് കരി നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒരു ചട്ടെടുത്തിട്ട് അതിലേക്ക് മാറ്റി ക്ലീൻ ചെയ്ത് നോക്കുകയാണ് സംഭവം.
ഉം.
ഇത് ഇടയ്ക്കിടയ്ക്കൊരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ക്ലിയറായിട്ട് കത്തും. അപ്പോൾ അത് അത്യാവശ്യം നല്ലതുപോലെ കരി ഉണ്ട് കേട്ടോ. സംഗതി നമ്മളിത് ഏകദേശം ഒരു ഒരു ഒന്നേകാൽ ലിറ്ററോളം കരി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ സംഭവം ഇപ്പം അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ക്ലീൻ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല അങ്ങോട്ട് ഹോള് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം ഇനി മുകളിലത്തത് എടുക്കണം. കണ്ടോ, മോള് കംപ്ലീറ്റ് അടഞ്ഞ് കിടക്കുകയാണ് കരി. ഉള്ളിൽ ചെറിയൊരു ഹോളുണ്ട് തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് പൊട്ടുണ്ട്. അപ്പോൾ ഇത് സംഭവം എന്താ ചെറിയൊരു പൊട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് എടുക്കണതിന് പ്രശ്നമില്ല.
ഫ്ലാഷ് ലൈറ്റ് ഓണായി ഓണായി.
അപ്പം ഇത് എടുക്കണം കേട്ടോ. പക്ഷേ ഇത് എടുക്കാൻ പറ്റിയ ചില അപ്സ്റ്റെയർ വീടൊക്കെ ആണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഒരു കോണി വെച്ചിട്ട് ഉള്ളിലേക്ക് തട്ടിയിട്ടിട്ട് പിന്നെ അടിയിൽ നിന്ന് ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങോട്ട് പുറത്തേക്കല്ല ഇടുന്നത്, അതുകൊണ്ട് ഉള്ളിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്കാണ് തട്ടിയിട്ടാണ്. കാരണം വെച്ചാൽ പുറത്തേക്കാകുമ്പോൾ ശരിയാകെ പരന്ന് പോകും. ഉള്ളിലേക്കാണ് തട്ടിയിട്ടിട്ട് പൊന്തിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ കൂടി കിടക്കും. നേരം പോലെ എന്താ വെച്ചാൽ ക്ലീൻ ചെയ്തിട്ടേ അതുപോലെ വരണ്ടി ക്ലീൻ ചെയ്യുക. പിന്നെ പോവുകയാണെങ്കിൽ പൈപ്പിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്കാണെങ്കിലൊരു മണൽ ചെറുതായിട്ടൊന്ന് കിഴിയിട്ട് ഇറക്കുകയോ ചെയ്യുക. പക്ഷേ ഒന്നും ആവശ്യമില്ല, കാരണം അതൊന്നും കാര്യമായിട്ടില്ല. ഇത് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ മുകളിൽ നിന്ന് ഇതിൻ്റെ കറക്റ്റ് ഇതിൻ്റെ ഈ മുകളിലേക്ക് ഇങ്ങനെ വെള്ളം ഒറ്റി വീണിട്ടേ ഈ ചിമ്മിനിക്കൂടിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒറ്റി വീണിട്ട് പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ കഴിയാതെ അങ്ങനെ തന്നെ എടുക്കേണ്ട ആവശ്യമില്ല, ഉള്ളിലേക്കാൻ തട്ടിയിട്ടാൽ മതി. എന്നിട്ട് അടി ക്ലീൻ ചെയ്താലും മതി. ഇതിപ്പോൾ ആർക്കും ചെയ്യാം, കുട്ടികൾക്ക് കയറാൻ വെക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കോണി വെച്ചാൽ കയറിയിട്ട് ചെയ്യാവുന്നൊരു വിഷയമുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് ഏകദേശം അതിനൊരു ഒന്നൊന്നര ലിറ്ററിൻ്റെ ഒരു കണക്കിൽ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഉള്ളു ഇനിയിപ്പോൾ ഇത് മെല്ലെ അടച്ച് ക്ലീൻ ചെയ്തിട്ടേ അടച്ചിട്ട് കത്തിച്ച് നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത്. അപ്പം നമ്മൾ ഈ ഇത് അടുപ്പിലേ നടുവത്തെ ഇതിലാണ് എടുത്ത് ഈ കത്തിക്കണത്. അതായത് അടുപ്പിൻ്റെ രണ്ടിൻ്റെയും നടുവിലുണ്ടാവുമല്ലോ, അതിൽ നല്ലപോലെ എയർ ഉള്ളിലേക്ക് വലിച്ച് പോകുന്നുണ്ട് കേട്ടോ. നല്ല ക്ലിയറായിട്ട് കത്തുന്നുണ്ട് സാധനം. അപ്പോൾ അത് ഇത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ എല്ലാവർക്കും അറിയണതാണ്. പക്ഷേ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മളിതൊരു വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നത്. കണ്ടോ, പുക ക്ലിയറായിട്ട് പോകുന്നുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ എല്ലാവരും അറിയാത്ത ആളുകൾ ചെയ്ത് നോക്കുക, സംഗതി സിമ്പിളാണ്.
ആ.
അപ്പം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം ഓക്കെ എന്നാൽ നമ്മളെ പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ.